അപ്പം നമ്മൾ ഇന്നത്തെ ഒരു അൺബോക്സിങ് അല്ല, നമ്മൾ ഇന്ന് ഒരു നമുക്കൊരു ഒരു ഫ്രണ്ട് തന്ന ഒരു ക്യൂബിൻ്റെ ഒരു സെറ്റാണ്. അപ്പോൾ ഇത് ഒരു വുഡിൻ്റെ ഒരു ഫുൾ സെറ്റാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊരു അടിപൊളി ഒരു ബോക്സൊക്കെ ആയിട്ടാണ് വന്നത്. നല്ല അടിപൊളി സെറ്റപ്പ് ബോക്സൊക്കെയാണ്, പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നാല് വുഡൻ പുസിൽസാണ് കാണുന്നത്. അതായത് ഇത് ഇതൊരു ലോക്ക് ടൈപ്പ് ഉള്ളതാണ്. പിന്നെ ഇത് ഏടാകൂടെന്നൊക്കെ പറയുന്ന സംഭവമാണ്. ഇത് പിന്നെ ആറ് പീസുകൾ സ്പ്ലിറ്റ് ആയിട്ടുള്ളത്. പിന്നെ ഒരു സ്നേക്ക് ക്യൂബ് എന്നൊക്കെ പറയുന്ന ഇങ്ങനെ സ്നേക്ക് ക്യൂബ്. അങ്ങനെ ഇത് നാലെണ്ണമുള്ളൊരു സെറ്റാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അടുത്ത വീഡിയോയിൽ നമ്മൾ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിംഗ് ഒന്നും കാണിക്കാനില്ല. അപ്പോൾ നമുക്കൊന്ന് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. നമ്മളെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പുതിയൊരു ബോക്സ് കിട്ടിയതാണ്. അപ്പോൾ ബോക്സ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ബോക്സിലെ നാല് ക്യൂബ്സ് ആയിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബോക്സ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല അത്യാവശ്യം ബിൽഡപ്പ് ക്വാളിറ്റി ഒക്കെ ഉണ്ട്, നല്ല സ്ട്രോങ് ആണ്, നല്ലോണം ലാസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോസായിട്ട് നമുക്ക് വരും വീഡിയോയിൽ വരാം. Thank you.